ഒരൊറ്റ ആള് കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടി. നീ ഇത് ഫാനിട്ട് എനിക്കൊന്ന് കാണാം. ഓടി അവിടുന്ന് മൈമൂനെ. ആന്റെ ഓളെ മുട്ടുകാല് വേദന ചുട്ടത്തലും കോ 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 കോ.
കുൽസുവാ, ആ കോഴിക്കൂടെ ആരാ തുറന്നുട്ടേ?
ആ കോഴിക്കൂടല്ല, ഞാനാണ് കോയേ.
ആ ഔക്കുറോ, എവിടക്കാണ് ഫാനൊക്കെ ആയിട്ട്?
ആ അന്റോടെ ഇന്റോടെ ഇന്റോടെ കറണ്ട് നോക്കിയാ ബില്ല്.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. എങ്ങനെ എനിക്ക് ഇത്ര തോനെ കറണ്ട് ബില്ലെന്ന്?
ആ മൈമൂന ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടി. ഓളെ ചുട്ടത്തലുകൊണ്ട് ഇതില്ലാതെ ഉറക്കം പറ്റില്ലല്ലോ.
എന്നിട്ട് എന്തിനാ ഇത് എന്റെ അടുത്ത് തന്നിട്ടുണ്ട്?
ഇജ്ജ് ലേശം വായ്പണ്ടേ കാട്ടിയാ.
ഇത് പിടിച്ചാ തരാ പണി തെച്ചോ പോർന്ന്.
അതിന് എൻ്റെ അടുത്തുനിന്ന് കിട്ടും വിചാരിച്ച് വന്നല്ല ഞാനേ. എന്റെ കൂടെ പഠിച്ച ഒരാളുണ്ട് ഇവിടെ. എത്തുമ്മാ ആ വായനം തുറന്നാ. ഏയ് അസ്സലാമു അലൈക്കും.
പരസ്ലാം എന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞത്? എവിടക്കത്തെ ഔത്തുക്ക്?
ആ അത് ശരിയാണ്. ഞാനിപ്പോ എത്ര തേങ്ങക്കണക്കി ഒരു ഒലക്കായിട്ട് ഞാൻ പോണ ഈ ഒരു ഒറ്റ ഒരുത്തിന്റെ കാര്യം മൈമൂനാന്റെ കോയേ.
ആ
നമുക്ക് ഉള്ളിൽ സംസാരിക്കാതല്ലേ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ലേ. എല്ലാം ആകെ പ്രശ്നമാണ്. ഇപ്പൊക്കെ ജീവിതം കറണ്ട് ഉണ്ടോ കോയേ?
ഏ ഇജ്ജിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നുക്കണു?
എത്ര അവിടെ നിക്കണോ ഇരിക്ക. ആ അത് പറഞ്ഞപ്പോളാ തിത്തുമ്മാന്റെ റൂം ഏതാ?
എന്തേ തിത്തുമ്മിയാ നിൽക്കണേ കല്യാണത്തിലേക്കണു പോർന്ന്.
തന്നെ ഇജ്ജ് രണ്ടായിരം റുപ്യ വായ്പണ്ടേ കാട്ടണേ.
ആ
കടായിട്ട് മതി. ഇജിന്റെ കടയ്ക്ക് വരുമ്പോ വടന്ന് വീട്ടിയാ മതി.
രണ്ടായിരം റുപ്യക്കല്ലേ വടന്നല്ലേ? ഇജ്ജ് കൊമ്പങ്കാടത്തെ വടക്ക് തൊളടാ നിൽക്കരുത് കേട്ടോ.
ആ
അനെ പല്ലടിച്ചാൻ കൊയിച്ചടിച്ച് കയറും. എങ്ങനെ എനിക്ക് കറണ്ട് ബില്ല് വരാൻ നിൽക്കാ? ഞാൻ എന്നോട് ആ പഴയ ഫാനാൾ മുഴുവൻ വലിച്ചെറിഞ്ഞാണ് ഈ കമ്പനിന്റെ വെച്ച നൂറ് വട്ടനോട് ഞാൻ പറഞ്ഞു.
ആ അതേതാ കമ്പനി?
അത് റിയ ഫ്രീ ആണെന്നല്ല പറഞ്ഞത്, റിയ എന്ന കമ്പനിന്റെ ബി എൽ ഡി സി ഫാനാണിത്.
അത് ശരി, ഫ്രീയാ ആ തന്നെ.
ആ ഇത് ഒന്നാമത്തെ സ്പീഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിലേ വെറും ഏഴ് വാട്സേ വരുള്ളൂ.
ആ
ഒരു എൽ ഇ ഡി ബൾബ് കത്തുന്ന കറണ്ട്.
ഏ തന്നെ. ആ ആ ആ ആ ആ ആഹാ അത് കമ്പനി മാറിക്കണല്ലോ കോയെ.
ആ ഇനി അത് മാത്രല്ല, നീ നോക്കിക്കോ, ഇതൊരു വാൾ ഫാനാണ് ബി എൽ ഡി സി. ആ അത് മൊണാർക്കോ, അതുപോലെ കമ്പനി തന്നെയാണ്.
ആ
ഇങ്ങനെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം.
ആ ഉണ്ടാക്കോ അല്ലാ എണി.
ഇത് റിയന്റെ സ്റ്റാൻഡിങ് ഫാന്.
ആ ആ അതിന്റെ ഫാനാ ആ ആ ആ
ഇതാ ഇവിടെ വാ. ഇതും ബി എൽ ഡി സി ഫാനാണ്. കാര്യം പൊട്ടന്മാരാണ് നിങ്ങളൊക്കെ. ഈ കണ്ട ഫാനൊക്കെ ഉപയോഗിച്ചിട്ട് ഇച്ചാ കുറഞ്ഞ കറണ്ട് ബില്ലേ വരുന്നുള്ളൂ.
തന്നെ. ആ
ആ അതിന്റെ ആ പഴയത് ഫുൾ ഒഴിവാക്കിക്കോ വേണമെന്നുണ്ടെങ്കിൽ.
ആ ഫാനുകൾ മാത്രല്ല, നിന്റെ കെട്ടോളി ആദ്യം ഒഴിവാക്കണം. അല്ലാത്തൊക്കെ കൂടി എവിടുന്നാ ഞാൻ വാങ്ങുക?
അങ്ങനെ ചോദിച്ചേ, അത് ഞാൻ പറഞ്ഞുതരാം വാ.
ആ ആ
കുളപ്പുറത്തും തലപ്പാറയും പോവാണെങ്കിൽ റിയന്റെ ഷോറൂം ഉണ്ട്, അവിടെ പോയാൽ സാധനം കിട്ടും.
ആ തന്നെ
ഇനി അതും അല്ല, മലപ്പുറത്തൊക്കെ കോഴിക്കോട്ടൊക്കെ പോവാണെങ്കിൽ ഏത് കടയിൽ ചോദിച്ചാലും റിയന്റെ കമ്പനി പോലും എടുത്തു തരും എനിക്ക്.
തന്നെ.
ആ
ചേട്ടാ ഞാനിപ്പോ ഈ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി എത്താ കാട്ടുക ഇങ്ങനെ?
അതിനും ബജ്ജുണ്ട്. അതിന്റെ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ ഒരു വില ഇടും. അപ്പൊ എനിക്ക് പകുതി പൈസ കൊടുത്താൽ മതിയാവും.
അല്ലാ ഞാൻ വെറുതെ വലിച്ചെറിഞ്ഞിട്ടപ്പൊ ഒരു ഫാന്
അത് പ്രശ്നമില്ല, ആ പൊട്ടിയത് പോലെ കൊണ്ടുപോയി കൊടുത്താൽ എടുക്കും.
തന്നെ.
ആ എന്നാ നീ കറണ്ട് ബില്ല് അടക്കാക്കണ്ട, ഒക്കെ പെറുക്കി കൊണ്ടേക്കോ.
ആ ആ ഔ ആ
ആ
മൈമൂനാ.
പേര് മറക്കണ്ട, Riya B L D C ചോദിച്ചു വാങ്ങിക്കോ.